ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പാൽപുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കറികളൊന്നും തന്നെ ആവശ്യമില്ല നമുക്ക് ഈ ഒരു പുട്ട് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും ഇഷ്ടമാവും. മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാൽപുട്ട് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിലാണ് പുട്ടുപൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചിട്ട് പുട്ടുപൊടി എടുക്കുക കേട്ടോ. ഞാനിവിടെ 2 കപ്പ് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് പുട്ടുപൊടി ഒന്ന് നനച്ചിട്ടെടുക്കാം. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പല പുട്ടുപൊടിക്കും പല അളവിലായിരിക്കും വെള്ളം വേണ്ടി വരിക. അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് നനച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പുട്ടുപൊടി ഞാനൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന പുട്ടുപൊടിയുടെ കവറിനകത്ത് എത്ര സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് കാണും, അതനുസരിച്ചിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുട്ടുപൊടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഒരിത്തിരി കട്ട കട്ട കണക്കൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്, നമ്മൾ ആ വെള്ളം ഒഴിച്ചത് കൊണ്ട്. അപ്പോൾ നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക, കട്ടകളൊക്കെ ഒന്ന് മാറ്റിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അതാ പുട്ടുപൊടിയുടെ കട്ടകളൊക്കെ ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രേറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. പിന്നീട് ഞാനിതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കിയാൽ മതിയാകും കേട്ടോ. പിന്നീട് ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് അളവിൽ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുട്ടിന് നനയ്ക്കുമല്ലോ, ആ വെള്ളം ഒഴിച്ച് നനയ്ക്കുന്നതിന് പകരം പാലൊഴിച്ചിട്ട് നനച്ചെടുത്താൽ മതിയാകും കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ നമ്മുടെ പുട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും കിട്ടും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും നമ്മുടെ പുട്ടിന്. ഇനി നമുക്കിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുട്ടുപൊടിക്ക് നല്ലൊരു കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറ്റിയിലേക്ക് നിറയ്ക്കാം. അതിനായിട്ട് ആദ്യം തന്നെ പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ ഇട്ടതിന് ശേഷം പിന്നീട് പുട്ടുപൊടി ഇട്ടിട്ട് പിന്നീട് തേങ്ങയിട്ട് നമ്മൾ സാധാ രീതിയിൽ എങ്ങനെയാണോ പുട്ടുകുറ്റി നിറച്ചെടുക്കുന്നത് അതേ രീതിയിൽ നമുക്ക് നിറച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ പുട്ടുകുറ്റി ഞാൻ ഇവിടെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ടെടുക്കാം. പുട്ടുകുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാകാൻ വേണ്ടിയിട്ട്. വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ പുട്ടുകുറ്റിയിൽ നിന്ന് നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിങ്ങ് എടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ആ ഒരു നെയ്യൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ ആ ഒരു പാൽപുട്ടിന്. നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ക്യാരറ്റൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ക്യാരറ്റ് കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അറിയത്ത് കൂടിയില്ല, അവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കഴിക്കും. മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് കറി പോലും ഉണ്ടാക്കണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.